Hi guys, welcome to my YouTube channel. So today's video is all about vision board. ഞാനിവിടെ എൻ്റെ വിഷൻ ബോർഡൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ, ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഇതുവരെ ചെയ്തിട്ടില്ല, അതായത് വിഷൻ ബോർഡിനെ പറ്റിയിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് വന്നതേ ഉള്ളൂ. സോ ഞാൻ എൻ്റെ വിഷൻ ബോർഡ് ചെയ്തു. അപ്പം ഞാൻ ഓർത്തു ഫസ്റ്റ് വീഡിയോ വിഷൻ ബോർഡിനെ പറ്റിയിട്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ട്രെൻഡിങ്ങിലാണ് ഇപ്പോൾ വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. Two thousand twenty six main character energy vision board ഇങ്ങനെയാണ് പറയുന്നത് ശരിക്കും എല്ലാവരും. സോ എല്ലാവരും എനിക്ക് തോന്നുന്നു ഈ ഒരു വർഷമാണെന്ന് തോന്നുന്നു വിഷൻ ബോർഡ് കൂടുതലും ഫേമസ് ആയിട്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. ആക്ച്വലി വിഷൻ ബോർഡ് എന്ന് പറയുന്നത് ഒത്തിരി പേര് പണ്ടും ഇപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോഴാന്ന് തോന്നുന്നു കൂടുതലും ട്രെൻഡിങ്ങിലായിട്ട് നിൽക്കുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം എൻ്റെ വിഷൻ ബോർഡിന്റെ കാര്യം പറയാം. ഞാൻ ആദ്യമായിട്ടൊരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്തു. അത് ഞാൻ ക്രിയേറ്റ് ചെയ്തത് തന്നെ ഒരു നാല് മാസം കഴിഞ്ഞിട്ടാണ് ചെയ്തത്. അതും വലിയ കാര്യമൊന്നും ഇല്ലാതെ ചുമ്മാ ക്രിയേറ്റ് ചെയ്തു. അതായത് ഞാനിങ്ങനെ ഫോട്ടോ ഇങ്ങനെ പോയിട്ട് ഷോപ്പിൽ കൊണ്ട് കൊടുത്തു. ഫോട്ടോ ആയിട്ട് ഒരു മുപ്പതോ നാ അമ്പത് രൂപയാണ് ഒരു ഫോട്ടോയ്ക്ക്. ഫോട്ടോ ആയിട്ട് കുറേ ചെയ്ത് കുറച്ചൊക്കെ ഞാൻ ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചു. പിന്നെ ഞാൻ ഒരു ചാർട്ട് പേപ്പർ എടുത്തിട്ട് വിഷൻ ബോർഡായിട്ട് ചെയ്തു. അതിൽ കുറേയൊക്കെ നടന്നു, കുറേ നടക്കാറുണ്ട് നടക്കാനുണ്ട്. അതായത് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു, അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നടന്നു എൻ്റെ. പക്ഷേ ആ ഒരു വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ ഒരു വെറുതെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിഷൻ ബോർഡ് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓൾറെഡി ഞാനത് ഇവിടെ എവിടെയോ വെച്ചേക്കാം. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ വരാറുണ്ട്. സോ അപ്പോൾ അവരിങ്ങനെ നോക്കുമ്പോൾ എന്നെ കളിയാക്കും. സോ അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തെന്ന് വെച്ചാൽ എൻ്റെ വിഷൻ ബോർഡ് അവർ വരുന്ന സമയത്ത് എടുത്ത് മാറ്റും ഭിത്തിന്ന്. അതായത് എൻ്റെ വിഷൻ ബോർഡ് ഞാൻ അങ്ങനെ എപ്പോഴും കാണുന്ന സ്ഥലത്തല്ല വെച്ചത്. അതായത് ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ വരുന്ന സമയത്ത് ഞാൻ എന്നാ ചെയ്തു എന്ന് വെച്ചാൽ വിഷൻ ബോർഡ് എടുത്ത് ഒളിപ്പിച്ച് വെക്കും. പിന്നെ ഞാൻ മറന്നു പോകും. കുറേ കുറേ നാൾ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും പിന്നെ എടുത്തൊന്ന് വെക്കുന്നത്. അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ വിഷൻ ബോർഡ് ചെയ്ത ചാർട്ട് പേപ്പറിലാണ്. ചാർട്ട് പേപ്പർ ചെയ്തുകൊണ്ട് അത് ഭിത്തിന്ന് ഇങ്ങനെ എടുക്കുക, ഊരുക, എടുക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. സോ അതുകൊണ്ട് അത് ഭയങ്കര ഒരു ഒരു വല്ലാത്ത രീതിയിലായി. അങ്ങനെ അത് നോക്കാൻ പോലും നമുക്ക് തോന്നാറില്ലായിരുന്നു. പക്ഷെ അതിൽ കുറേ കാര്യങ്ങളൊക്കെ നടന്നു, കുറേ കാര്യങ്ങൾ നടക്കാനുണ്ട്. പക്ഷേ ഈ പ്രാവശ്യത്തെ വിഷൻ ബോർഡ് ഞാൻ എൻ്റെ എൻ്റെത് ക്രിയേറ്റ് ചെയ്തപ്പോൾ എനിക്കിത് കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത്രയും കളർഫുള്ളാണ്, പിങ്ക് കളറൊക്കെ ഉണ്ട്, പിങ്ക് ബ്ലാക്ക്, അത്യാവശ്യം എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇപ്പം ഞാൻ ഓർത്തു വിഷൻ ബോർഡ് എന്തായാലും ഞാൻ ഉണ്ടാക്കി, അപ്പം എന്തായാലും വിഷൻ ബോർഡിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് വിഷൻ ബോർഡ്? വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഗോൾസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വിഷസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വർഷം ഞാൻ ഇന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് തീരുമാനിച്ച് നമുക്ക് റെസൊല്യൂഷൻസ് ഒക്കെ എടുക്കുമല്ലോ. അപ്പോൾ റെസൊല്യൂഷൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പം റെസൊല്യൂഷൻസ് എടുക്കുമ്പോൾ നമ്മളത് മറന്നു പോകും. വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി കാണുന്ന ഒരു സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും കണ്ട് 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 അത് നടക്കും എന്നാണ് പറയുന്നത്. സോ വിഷൻ ബോർഡിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോസും പിക്ചേഴ്സും ഒക്കെ വെക്കുവാണെങ്കിൽ, ഫോട്ടോസായിട്ട് നമ്മളിത് വെക്കുന്നുണ്ടെങ്കിൽ അതാണ് വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും കാണുകയാണ്. നമുക്ക് എന്തെങ്കിലും വിഷസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മനസ്സിൽ ഇങ്ങനെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ അത് നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നടക്കും എന്നാണ് പറയുന്നത് വിഷൻ ബോർഡിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ. ഫോർ എക്സാമ്പിൾ ഇപ്പം നമുക്ക് ഫിനാൻസ്, കരിയർ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ സ്റ്റഡീസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ, ട്രിപ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് മെച്ചപ്പെടുത്തണമെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, വിഷൻ ബോർഡിൽ ഇങ്ങനെ കൊടുക്കുക. അതായത് ഞാൻ ഇപ്പം I speak English fluently അല്ലെങ്കിൽ എഫേർട്ട്ലെസ്ലി അങ്ങനെയൊക്കെ എഴുതുവാണെങ്കിൽ അത്യാവശ്യം ഇംഗ്ലീഷ് എനിക്കൊന്നും കൂടെ ഒന്ന് എന്നാ പറയുക, ഒന്നും കൂടെ ഒന്ന് നന്നാക്കാൻ വേണ്ടി പറ്റും, ഫ്ലുവൻ്റ് ആക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇംഗ്ലീഷ് നല്ലോണം പറയും അല്ലെങ്കിൽ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കും എന്നൊക്കെ എഴുതി വെക്കുകയാണെങ്കിൽ അത് നല്ലോണം കറക്റ്റായിട്ട് നടക്കും എന്നാണ് പറയുന്നത്. ഞാൻ ഇത്രയും നേരം മൈക്കിൽ വെച്ച് ഷൂട്ട് ചെയ്തത് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ കട്ട് ചെയ്യാതെ സംസാരിച്ചു. അത് മൈക്ക് ഓഫായിപ്പോയി. അങ്ങനെ എൻ്റെ സംസാരിച്ചതൊക്കെ വെറുതെ ആയിപ്പോയി. അഞ്ച് മിനിറ്റ് ഞാൻ വെറുതെ സംസാരിച്ചു, അതിൽ വോയിസ് കിട്ടുന്നില്ലായിരുന്നു.
മൈക്ക് വേണ്ട, മൈക്കിൻ്റെയൊക്കെ ചാർജ് ഓൾറെഡി തീർന്നു. ഞാൻ മൈക്ക് വാങ്ങിച്ചതെന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട് റോഡ് സൈഡിലാണ്, വണ്ടി പോകുന്ന സൗണ്ട് നല്ലോണം കേൾക്കും. പിന്നെ ഞാൻ നേരത്തെ മൈക്കില്ലാതെ സംസാരിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ എനിക്ക് ഒട്ടും സൗണ്ടില്ല. എനിക്ക് ന്യൂ ഇയർ റെസൊല്യൂഷനൊക്കെ എടുത്തതാ, പക്ഷെ ആദ്യം തന്നെ എനിക്ക് പനിയാണ് വന്നത്. പനി വന്നാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് ചേച്ചിക്ക് അമ്മയ്ക്ക് എല്ലാവർക്കും പനിയായിരുന്നു. പക്ഷെ ന്യൂ ഇയർ ഞാൻ അടിച്ചു പൊളിച്ചു. ന്യൂ ഇയർ ഞാൻ ബാംഗ്ലൂരായിരുന്നു, ഞാൻ നല്ലോണം എൻജോയ് ചെയ്തു എൻ്റെ ന്യൂ ഇയർ. എനിക്ക് തോന്നുന്നത് ഈ ന്യൂ ഇയർ കഴിഞ്ഞ് ഒരുപാട് പേർക്ക് പനിയാണെന്നാണ് തോന്നുന്നത്. എൻ്റെ ഫ്രണ്ട്സിനും നല്ല പനിയായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഇച്ചിരി സന്തോഷം വന്നു. എൻ്റെ Vision Board ഞാൻ ക്രിയേറ്റ് ചെയ്തത് ക്യാൻവാസ് ബോർഡിലാണ്. എൻ്റെ കഴിഞ്ഞ വർഷത്തെ Vision Board ഞാൻ ക്രിയേറ്റ് ചെയ്തത് ചാർട്ട് പേപ്പറിലാണ്. ചാർട്ട് പേപ്പറിൽ വെച്ചത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓൾറെഡി ചാർട്ട് പേപ്പർ വെച്ചപ്പം ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് വരുന്ന സമയത്ത് ഞാൻ ആ ഭിത്തിയിൽ നിന്ന് പറിച്ചെടുക്കും. അപ്പം അങ്ങനെ ചാർട്ട് പേപ്പർ ഫുള്ള് നശിച്ചു പോയി, Vision Board കുറേയൊക്കെ കീറിപ്പോയി. അതുകൊണ്ട് ഞാനിപ്പോൾ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ ക്യാൻവാസ് ബോർഡിൽ ചെയ്യാമെന്ന്. പിന്നെ ഞാൻ ഇന്നലെയാണ് ചെയ്തത് ഇത്. പിന്നെ ഞാൻ ഓർത്തന്നെ ചേച്ചീൻ്റെ കൂടെ ബാംഗ്ലൂരിൽ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ആക്ച്വലി ബാംഗ്ലൂരിൽ തന്നെ ക്യാൻവാസ് ബോർഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ വാങ്ങിച്ചപ്പോൾ ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെ ക്യാൻവാസ് ബോർഡാണ് വാങ്ങിച്ചത്. അപ്പം ഇതിനകത്ത് ഫോട്ടോസ് എടുത്തപ്പോഴത്തേക്ക് ഒരു വൺ സിക്സ്റ്റി റുപ്പീസ് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നപ്പോൾ ഒരു മുന്നൂറ് രൂപയ്ക്ക് താഴെ നമുക്ക് Vision Board സൂപ്പറായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ടൊരു Vision Board ചെയ്യുന്നത്. എന്നാലും കാണുമ്പോൾ അത്രയും പെർഫെക്ഷൻ ഒന്നും ഇല്ല. എൻ്റെ Vision Board ഞാൻ ഈ വർഷം ലാസ്റ്റ് കാണിച്ചു തരാം. കാരണം ഇപ്പം കാണിച്ചിട്ട് ഒരു വല്ലാത്ത രീതിയിലാവണ്ട, അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ഈ വർഷം ലാസ്റ്റ് കാണിക്കാം. അതായത് എന്തൊക്കെ നടന്നു നടക്കാതിരുന്നു എന്നൊക്കെ പറയാം. എൻ്റെ എൻ്റെ Vision Board കഴിഞ്ഞ വർഷത്തിൽ എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ നടന്നു, കുറേ നടന്നിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എപ്പോഴും കാണുന്ന സ്ഥലത്തല്ല വെച്ചത്. Vision Board ശരിക്കും ക്യാൻവാസ് ബോർഡിൽ മാത്രമല്ല, നമുക്ക് ചാർട്ട് പേപ്പറിൽ ഒട്ടിക്കാമെന്ന് പറഞ്ഞല്ലോ. അതായത് നിങ്ങൾക്ക് ആരെങ്കിലും കാണുന്നൊന്നും കാണുന്ന കുഴപ്പമില്ലെങ്കിൽ ചാർട്ട് പേപ്പറിൽ ഒട്ടിച്ചാൽ മതി. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഫ്രിഡ്ജും ടി വി ഒക്കെ വാങ്ങിക്കുമ്പം ചെറിയൊരു ബോക്സ് കിട്ടുമല്ലോ, അതായത് കാർഡ്ബോർഡ് ബോക്സ് എന്നാണ് തോന്നുന്നു പറയുന്നത്. അതിൽ വൈറ്റോ ബ്ലാക്കോ ചാർട്ട് പേപ്പർ വാങ്ങിച്ച് ഒന്ന് കവർ ചെയ്തിട്ട് Vision Board സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചാൽ അത്രയും നല്ലത്. അപ്പം നമുക്ക് ഇച്ചിരി കൂടെ അഫോർഡബിൾ ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ Vision Board ഇനിയും ഇങ്ങനെയേ അല്ലാതെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് നമ്മുടെ ഫോണിൻ്റെ വാൾപേപ്പർ ആക്കി വെക്കുക, ലാപ്ടോപ്പിൻ്റെ വാൾപേപ്പർ ആക്കി വെക്കുക. നമ്മൾ എവിടേക്കാണോ കാണുന്നത് എങ്ങനെയെങ്കിലും വെച്ചാലും മതി. അതായത് ഇങ്ങനെ വെക്കുന്നത് പറ്റത്തില്ലെങ്കിൽ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ നമുക്ക് ഫോണിൻ്റെ വാൾപേപ്പറായിട്ട് വെച്ചാൽ മതി. അപ്പം എങ്ങനെ വെച്ചാലും നടക്കും, നമ്മളെപ്പോഴും കാണുന്ന രീതിയിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ ബുക്കിലൊക്കെ ഒട്ടിക്കുന്ന ആൾക്കാരുണ്ട്, ആൾക്കാർ കാണുന്നതുകൊണ്ട് ബുക്കിലൊക്കെ Vision Board ചെയ്യുക. അതായത് എപ്പോഴും എടുത്ത് നോക്കുന്ന ബുക്കിൽ വേണമെങ്കിൽ വെക്കാം. അല്ലെങ്കിൽ ക്യാൻവ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. ആപ്പിൽ നമുക്ക് ജസ്റ്റ് സിമ്പിളായിട്ട് ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ജസ്റ്റ് ക്യാൻവയിൽ തന്നെ ചെയ്ത് വെച്ചിട്ട് അത് കൊണ്ടുപോയി പ്രിൻ്റ് എടുത്ത് നേരെ കൊണ്ട് ഭിത്തിയിൽ ഒട്ടിച്ചാൽ മതി. അതും ഒരു നല്ലൊരു മെത്തേഡാണ്. പിന്നെ ഞാൻ എടുത്തത് പിൻട്രസ്റ്റിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒട്ടിച്ച്, അതാവുമ്പോൾ നമുക്കറിയാം നമ്മൾ എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നതെന്ന്. എനിക്ക് അത്യാവശ്യം കുറേ ഫോട്ടോസ് കിട്ടി. ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്തു. ബ്ലിങ്കിറ്റിൽ പത്ത് രൂപ എങ്ങാണ്ട് ഒരു ഫോട്ടോ വയ്ക്കുക, അതായത് ഒരു പേപ്പറിൽ നാല് ഫോട്ടോസ് വീതം ഒട്ടിച്ചു. അപ്പം ഞാനൊരു പത്ത് പതിനാറ് ഫോട്ടോസ് ഒട്ടിച്ചു. അതാണ് വൺ സിക്സ്റ്റി റുപ്പീസ് എങ്ങാണ്ടായത്. സോ ഒരു ഞാൻ കളർ പ്രിൻ്റ് ആണ് എടുത്തത്. അതായത് പേപ്പർ പ്രിൻറ്റ്, പേപ്പറിൽ കളറായിട്ട് വരത്തില്ലേ, ഷോപ്പിൽ പോയിട്ട് അങ്ങനെ പറഞ്ഞാൽ മതി. അല്ലാതെ ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തത് വേറെ രീതിയിലാണ്, അതായത് ഫോട്ടോ ആയിട്ട് ഒട്ടിച്ച് വെക്കായിരുന്നു. അത് ഇച്ചിരിയും കൂടെ പൈസ ചിലവാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് കളർ പ്രിൻ്റ് എടുത്താൽ നമുക്ക് നൂറ് രൂപയാണെങ്കിൽ പത്ത് പേപ്പർ, ഒരു പേപ്പറിൽ നാല് ഫോട്ടോ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഏറ്റവും നല്ല സിമ്പിളായിട്ട് പൈസ ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു ഇതേപോലെ പേപ്പറിൽ കളർ പ്രിൻ്റ് എടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മൾ Vision Board ഉണ്ടാക്കുമ്പോൾ ക്ലാരിറ്റി വേണം. അതായത് നമ്മളിപ്പോൾ ഒരു ബുക്ക് എടുക്കുക, ബുക്കിൽ നമ്മൾ എഴുതി വെക്കുക നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്. അതായത് ഞാൻ ഇത്ര നാളായിട്ട് ഉറങ്ങാറില്ലായിരുന്നു, രാത്രി ഉറങ്ങാറില്ലായിരുന്നു. സോ അപ്പം എട്ട് മണിക്കൂർ ഞാൻ കറക്റ്റായിട്ട് ഉറങ്ങും രാത്രിയിൽ. അല്ലെങ്കിൽ ഞാൻ ജങ്ക് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു, സോ ആ ഫുഡൊക്കെ മാറ്റിയിട്ട് ഹെൽത്തി ഫുഡ് കഴിക്കും. അങ്ങനെയൊക്കെ നമ്മൾ ഒരു ഇതാദ്യം പേപ്പറിൽ എഴുതി വെക്കാം. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫോട്ടോ നമ്മൾ പിൻട്രസ്റ്റിൽ നിന്ന് എടുക്കുക. അതായത് ഇപ്പം ഹെൽത്തി ഫുഡാണെങ്കിൽ ഹെൽത്തി ഫുഡിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അത് നമ്മൾ എന്നാ ചെയ്യുക, വിഷൻ ബോർഡിലാക്കി വെക്കുക. സോ നമ്മളത് ഡെയിലി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് മാനിഫെസ്റ്റ് ആവുമെന്നാണ് പറയുന്നത്. സോ ഇതിൽ ചില കാര്യങ്ങളൊന്നും ചിലവർക്കെല്ലാം നടക്കണമെന്നില്ല, കുറേ കാര്യങ്ങൾ നടക്കാതെ ഇരിക്കുമായിരിക്കും. സോ അങ്ങനെ ഇരിക്കുവാണെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. മേ ബി ചിലപ്പോൾ അത് നമുക്ക് നെഗറ്റീവായിട്ട് തോന്നും, നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത് നടക്കാത്തത്. അല്ലെങ്കിൽ അത് അടുത്ത വർഷത്തേക്ക് മാറ്റി വെക്കാൻ വേണ്ടി നോക്കുക. സോ അപ്പം എന്താണെന്ന് വെച്ചാൽ Vision Board എല്ലാവരും ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കുക. വെറുതെ ഇരിക്കുമല്ലേ, അപ്പം എന്തായാലും ഒന്ന് Vision Board ക്രിയേറ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് കുറേ നല്ല നല്ല കാര്യങ്ങൾ എന്തായാലും ചെയ്തെന്നും പറഞ്ഞാൽ ഒരു കുഴപ്പവും വരത്തില്ല. സോ നല്ല കാര്യങ്ങൾ ഉണ്ടാവത്തുള്ളൂ. ഇപ്പം നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണമെങ്കിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കും എന്നുള്ള രീതിയിലുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഒട്ടിക്കുവാണെങ്കിൽ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ വേണ്ടി തുടങ്ങും. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത് അതൊക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റും Vision Board ഉണ്ടെങ്കിൽ. സോ എല്ലാവരും ഒന്ന് Vision Board ചെയ്ത് നോക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാനിങ്ങനെ ശ്വാസം എടുത്ത് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി എടുത്ത വീഡിയോ മൈക്ക് ഓഫായിപ്പോയി, അതിൽ വോയിസ് കിട്ടിയില്ല. സോ അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് എടുക്കുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.